Hello guys, hello guys. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയുടെ ഗ്യാപ്പ് എന്തായാലും വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇത്തിരി ബിസി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോസ് എടുക്കാനും അതേപോലെ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കളയാൻ നിന്നില്ല. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ മണ്ഡലമാസം ആരംഭിക്കാറായല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളും ഇവിടെ ഹസ്ബൻഡ് മലയ്ക്ക് കുളിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ക്ലീനിങ്. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ പൊടി തട്ടല്, ഒതുക്കി വെക്കല്, അതേപോലെ അപ്പുറം സാധനങ്ങൾ കത്തിക്കല്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ പക്കയായിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ പുറം ഭാഗമാണ്. പുറം ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എപ്പോഴും മഴ പെയ്യണ ഒരു ടൈമിൽ, മഴ പെയ്യുന്ന ടൈമിൽ നിന്നല്ല, കിരുന്നേട്ടന് ഇപ്പോൾ ഒരു നടുക്കത്തെ വീടാണ്, ബാക്കി ചുറ്റോട് ചുറ്റും പറമ്പാണുള്ളത്. അതുകൊണ്ട് എനിക്കധികം ഈ പുല്ല് പറിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് ഞാൻ. കാരണം എനിക്ക് പറിച്ചായിട്ട് കിട്ടാത്ത ഒരു ടൈപ്പാണ്. കാരണം അത്രയും ബലം പിടിക്കണം നമ്മളൊരു പുല്ല് പറിക്കണമെങ്കിൽ. നിങ്ങൾക്ക് എന്തായാലും ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കാട് നിൽക്കുന്നത്. അത് റോഡ് ഇതാ നമ്മുടെ കുഞ്ഞ നടന്നു കുഞ്ഞ നടന്നു പോണ കണ്ടോ, ആ അതാണ് നമ്മുടെ റോഡ്. ആ റോട്ടിലൊക്കെ ഇനി ചവറ് വന്ന് കിടക്കും. ഇനി അതൊക്കെ വൈകിട്ട് അടിച്ചു കൂട്ടി കത്തിക്കുള്ളൂ ഞാൻ. കാരണം അപ്പൊ ഒന്ന് ഇത്തിരി ഒന്ന് ഉണങ്ങും. ഇപ്പൊ നനവുള്ള കാരണം അത് അകം ക്ലിയർ ചെയ്യാന്നല്ലാണ്ട് പറമ്പ് കളയ്ക്കാനുള്ള ത്രാണിയില്ല ഗൈസ്. പക്ഷെ എന്തിനാ ഈ ഒരു പണി കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ പണി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ അടിച്ചു വാരി കൂട്ടിയിട്ട് കത്തിക്കുമ്പോ തന്നെ ഞാൻ വയ്യാണ്ടാവും. കാരണം നമ്മളിപ്പോ ഇങ്ങനെ കാണുമ്പോ കുറച്ച് പോലെ തോന്നും, പക്ഷെ കണ്ടാ നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ്. ഇതൊരു പകുതി ഭാഗമാണ് കേട്ടാ. ഈ ഇതേപോലെ നാല് പുറം ഇഷ്ടമാതിരി കിടക്കണത്. എനിക്ക് ഇന്നത്തെ കാര്യം ആലോചിക്കുമ്പോ തലവേദന എടുക്കുന്നുണ്ട്. പക്ഷെ വൃത്തിയായി കിട്ടുന്നതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടാ. ഈ കാടും പടലെല്ലാം പോയി കിട്ടുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അതേസമയം ഇനി വൈകിട്ട് പണിയെടുക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു സങ്കടം. ഇനിയിപ്പോ ഇത് വെയിലാവാണ്ടത് അടിച്ചു കൂട്ടാനും പറ്റില്ല, അത് വേറെ കേസ്. കാരണം നല്ലപോലെ ടയേർഡാവും വെയിലും കൊണ്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ. വെയിലാറിയിട്ടേ ഇത് ചെയ്യുള്ളൂ. അങ്ങനെ അടിച്ചൊരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ചാണകം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങി സത്യം പറഞ്ഞ, കാരണം പുലർച്ചയ്ക്ക് എഴുന്നേറ്റായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. എന്നിട്ടാണ് ഇപ്പൊ ഇരിക്കണ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ട്. അപ്പോഴേക്കും ആ ചേട്ടൻ ഒരുവിധം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി പോയി നോക്കി നോക്കാം.
അടിക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലായിടത്തും കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. ഞാൻ ആ റോഡ് ഫുള്ള് ഇങ്ങനെ കൂട്ടി കൂന പോലെ വെച്ചേക്കാണ്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കണം. എല്ലായിടത്തും ഇങ്ങനെ അടിച്ചു വാരി കൂട്ടി വെക്കുമ്പോൾ ഇത്തിരി എളുപ്പം പോലെ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും സ്പേസുള്ള കാരണം അടിച്ചു വാരി എത്താത്ത പോലെ തോന്നുന്ന കാരണമാണ് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കണേ കേട്ടോ. അപ്പം
അപ്പൊ ഇന്ന് ഞാൻ അപ്പൊ ഇന്നലത്തെ നമ്മുടെ പുല്ലടിക്ക് ശേഷം ഇന്നാണ് അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണേ. അപ്പൊ ഇന്നലെ വൈകിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ ഓരോ മുറ്റത്ത് ഇങ്ങനെ കൂന കൂന കൂട്ടി വെച്ചിട്ട്, ആ കൂന കൂന കൂട്ടി വെച്ചിട്ട് ഞാൻ വേഗം അത് എടുത്ത് കളയാനും പിന്നെ അതേപോലെ അത് കളഞ്ഞില്ല, അത് എടുത്ത് കൂട്ടിയിട്ട് കത്തിക്കാനായിട്ട് ഞാൻ മാറ്റിയിടായിരുന്നു. പിന്നെ ലൈറ്റ് പോയി, നന്നായി ഇരുട്ടാവും. അപ്പൊ നമ്മുടെ ധനുമാസല്ല ഏതത്ര മാസമായ കാരണം നമുക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഇരുട്ട് പെട്ടെന്ന് വരുമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം അടിച്ചൊക്കെ എടുത്ത് വിളക്ക് വയ്ക്കാനുള്ള തിരക്കും അതെല്ലാം ആയ കാരണം ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ റിംഗ് ലൈറ്റ് ആണെങ്കിൽ നാശം പിടിക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കും. അതവിടെ ടൈറ്റ് ആക്കണത് എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതിന് ശരിയാക്കണം. ബോർഡൊക്കെ കണ്ടു തുടങ്ങി. ഇനി ആ ഭാഗം നമുക്ക് ഇത്തിരി കയറി നിൽക്കണ ഭാഗമാണ്. അതിവിടെ ഉണ്ടല്ലോ കിണർ പണിഞ്ഞ സമയത്ത് എന്തോ കിണറിന്റെ ചേറ് അങ്ങോട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളതാ പണ്ട്. അപ്പം ഇനി അത് അടിച്ച് ഇങ്ങോട്ട് താഴ്ത്തണം. അപ്പം ഇനി ആ ഭാഗത്താണ് പന്തം എപ്പോഴും നിൽക്കണത്, വലിയ പന്തങ്കാട് പോലെ. ഇനി അതിൻ്റെ കട കട കിളച്ചെടുത്ത് കൂട്ടിയിട്ട് കത്തിക്കണം. ആ തെങ്ങിൻ്റെ ചോട്ടിലേക്കൊക്കെ തടമെടുത്ത് സെറ്റാക്കണം. അതിനൊരു പണിക്കാരൻ എന്തായാലും നിർത്തണം ഇനി എന്തായാലും. അപ്പോൾ ആ ഭാഗം ഒരുവിധം പന്തം പോയി സെറ്റ് ആയിട്ട് ഇനി അതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാൻ വേണ്ട. ആ കൂട്ടിയിട്ടത് ഞാൻ ഇന്നലെ കത്തിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി വെയിൽ കാണാണ്ടൊന്നും കത്തിക്കാനും പറ്റില്ല, കാരണം മഞ്ഞിൻ്റെ ഒരു ഇത് നിൽക്കുമ്പോൾ മര്യാദയ്ക്ക് കത്തില്ല. ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുവിധമൊക്കെ ഞാൻ കൂട്ടിയിട്ട് കത്തിച്ച്. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ കേട്ടോ. മുറ്റത്തിൻ്റെ കടയൊന്നും പോവില്ല ശരിക്കും സത്യം പറഞ്ഞാൽ മുറ്റത്തിൻ്റെ കട പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീടിൻ്റെ ഉള്ളിലത്തെ വൃത്തിയാക്കലെല്ലാം നേരത്തെ കഴിഞ്ഞ കാരണം ഇനി പുറം ഭാഗത്ത് വൃത്തിയാക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ നിലയ്ക്ക് കഴിഞ്ഞ കാരണം തന്നെ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വീടും പരിസരമൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.